ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ എല്ലാത്തിലും വെള്ളമൊക്കെ നിറച്ചിട്ട് ഇന്നിപ്പോൾ എല്ലായിടവും അടിച്ച് വാരി. പിന്നെ ഇടയ്ക്ക് കുറേ സ്ഥലത്തൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. എന്നാലും നാല് സൈഡും ഏറ്റവും നല്ല സൈഡായിട്ടുള്ള സ്ഥലങ്ങളും എല്ലാം ഞാൻ നീറ്റാക്കി. അതുപോലെ നമ്മുടെ ചെണ്ടുമല്ലിയിലെ സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ വച്ചേക്കുന്നത് കണ്ടാൽ എങ്ങനെയെന്നുള്ളത്. ഇതാ ഓരോ പോട്ടിൻ്റെയും പുറത്താണ്, മുകളിലെടുത്താണ് ഇതാ വച്ചേക്കുന്നത് കണ്ട, ഇങ്ങനെ ഇങ്ങനെ ആക്കി തറയിൽ ഇങ്ങനെയെല്ലാം ഇങ്ങനെ ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ ഒതുങ്ങി ഇരുന്നോളുമല്ലോ കുറേയെങ്കിലുമൊക്കെ. കണ്ട, എല്ലാ പോട്ടിൻ്റെയും പുറത്താണ് ഞാൻ വച്ചേക്കുന്നത്. ഒരു കാറ്റ് വന്നാൽ ചിലപ്പം മറിഞ്ഞ് വീഴാനും ചാൻസ് ഉണ്ട് കേട്ടോ, അറിയാൻ പറ്റത്തില്ല. അതാ പിന്നെ ഓരോ ടബിൻ്റെ ഇടയ്ക്കാണ് ഇവിടെയും വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാം അതുപോലെയാണ് വെച്ചേക്കുന്നത്, അല്ലാതെ നമുക്ക് സ്ഥലമില്ല. കുറേ ഇപ്പം താഴെയും ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല നീറ്റായി. ഇവിടെ അടുത്തൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ കുറേ ചൂലിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കയറി വൃത്തിയാക്കാനായിട്ട് പറ്റില്ല. പിന്നെ വലുതായിട്ടൊന്നുമില്ല, നമ്മുടെ ആ ഇന്നലെ വീണ ഏതാ അസോള മാത്രമേ ഉള്ളൂ, അല്ലാതെ വലുതൊന്നും ഇല്ല. ഞാനെല്ലാം നുള്ളിപ്പറക്കിയൊക്കെ എടുത്ത് കളഞ്ഞ്. അത് ഹരിതയാണ്. ഹരിതയിൽ ഒരു ട്യൂബറും കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ, ചീത്തയായി പോകുന്നെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. അതുപോലെ തന്നെ ലോലോയും ഒന്നിലും ട്യൂബേഴ്സൊന്നും എനിക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. എന്താ കണ്ടോ, ഇവിടെയൊക്കെ ഇതിൻ്റെ ഓരോ പോട്ടിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ ഈ ആമ്പൽ കൊടുക്കാനായിട്ട് ഇട്ടേക്കുവാണ് കേട്ടോ, മൾട്ടി പെറ്റലാണ്. അതുപോലെ തന്നെ ഇത് ഇന്നലെ ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ garden ഇച്ചിരി നല്ല ഒന്ന് വൃത്തിയായി. ഇനിയിപ്പോൾ അടുത്ത് എനിക്ക് വളമിടുന്ന ഒരു ജോലിയാണ്. ഒത്തിരി മുട്ടത്തോടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനി മിക്സിയിലൊന്ന് അടിച്ചിട്ട് ചാണകപ്പൊടി കുറച്ചേ ഉള്ളായിരുന്നു, അതിനിപ്പോൾ ഇന്നലെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാണകപ്പൊടിയും റോസിൻ്റെതും കൂടെ നമ്മുടെ ചെണ്ടുമല്ലിക്ക് ഇടാൻ കണക്കാക്കി, ചെണ്ടുമല്ലിയും ബാക്കി പ്ലാന്റ്സിനും എല്ലാം ഇടാമല്ലോ, എല്ലാത്തിനും കൂടെ ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് ഉള്ളത്. ഇതും പുതിയ വെറൈറ്റിയാണ്, ബ്ലൂ മൂൺ എന്നുള്ള വെറൈറ്റി കേട്ടോ. എല്ലാം പോട്ടിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂക്കൾ ഇഷ്ടം പോലെ ആയി. അപ്പം നമുക്ക് കൊണ്ടു കൊടുക്കുന്നതൊന്നും നടക്കത്തില്ല. അപ്പം നമ്മുടെ ശാസ്താവിന് തന്നെ ഈ സാറ്റർഡേ ആകുമ്പം കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി plants, ഒത്തിരി ഫ്ലവേഴ്സുണ്ട്. ഇതുപോലെ വലിയ ഫ്ലവേഴ്സ് എല്ലാം കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും ശനിയാഴ്ച ആകുമ്പോൾ. അപ്പോൾ എന്നിട്ട് ബാക്കിയുള്ളതിനെ നിർത്തിയിരിക്കും. എന്നിട്ട് ഇത് ഒത്തിരി plants ഞാൻ വാങ്ങിയതല്ല കേട്ടോ. ഇത് plants പെട്ടെന്ന് കേടായി പോവും നിന്ന് നിന്ന് തന്നെ. അപ്പം നമ്മൾ ഇതിന് വിത്തൊന്നും കിട്ടത്തില്ല. വിത്ത് കിട്ടാതെ നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് മാറ്റി നട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത്രയും plants ഞാൻ വാങ്ങിയതല്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. പെട്ടെന്ന് plants കേടായി പോകും. ഇവിടെ ഏതൊക്കെയോ plants മഞ്ഞ കളറൊക്കെ ആയി വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്ത് വേറെ പിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് വേറെ plants കിട്ടുള്ളൂ. ഇതാ ഇത് കണ്ട ഒരു plants കണ്ടോ.
ഞാൻ പാരപ്പറ്റി കയറ്റി വെച്ചേക്കുന്നതാണ് ഹൈറ്റ്. അത് ഓറഞ്ച് ഒരു പ്രത്യേക ഓറഞ്ചാണ്. ദാ ഇവിടെ ഒരു കട്ടിങ്സ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതിൽ നിന്നും വന്ന ബ്രാഞ്ചസാണ്. അപ്പോൾ കണ്ട ഒത്തിരി ഉണ്ട് ഇവിടെ നോക്കുമ്പോൾ അറിയാം. ഉണ്ട് അവിടെ അവിടെ വെച്ചേക്കാണ് എല്ലാം. ഇപ്പോൾ പോട്ടിൻ്റെയൊക്കെ മേളിലായതുകൊണ്ട് പെട്ടെന്ന് കാണാൻ കഴിയും കണ്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കും, അമ്പലത്തിൽ കൊടുത്തിട്ട് ബാക്കി നമ്മളിതുപോലെ വച്ച് പിടിപ്പിച്ചിട്ട് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. ഓരോ കോംബോ ഇടുന്ന സമയത്ത് ഞാൻ ഓരോ ചെണ്ടുമല്ലിയും കൂടെ ആഡ് ചെയ്ത് വച്ച് സെയിൽ ചെയ്യുന്നതായിരിക്കും. അതേ നമുക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് വച്ച് ഇത് ചെയ്യാനുള്ള സ്പേസൊന്നും ഇല്ല നമുക്ക്. അപ്പോൾ ഇത്രയും തന്നെയാണ് വീഡിയോ. എല്ലായിടും വൃത്തിയാക്കി കേട്ടാ, അത് പറയാൻ വിട്ടുപോയി. ഇതെല്ലായിടും വൃത്തിയാക്കി. ഇതിൻ്റെ ഇടയ്ക്ക് മാത്രം കയറി ഒരുപാട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഇനിയിപ്പോൾ കിടക്കുന്നത് ചെറിയ പായൽ മാത്രമേ ഉള്ളൂ, അസോള മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ ലീഫുകളോ ഒന്നും അതിൻ്റെ ഇടയ്ക്കൊന്നും ഇല്ല. ഇപ്പം അങ്ങനെ ഇടത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഇടുമായിരുന്നു കേട്ടാ. കയറിയിട്ട് അങ്ങ് അവിടെ അവിടെ അങ്ങ് ഇട്ടളയും. കണ്ടോ ഇവിടെ എല്ലാം നല്ല നീറ്റായി കണ്ട, ഒരഴുക്ക് പോലും ഇല്ല. അതുപോലെ സ്റ്റെപ്പാണെങ്കിൽ പോലും എല്ലായിടവും അങ്ങ് അറ്റം വരെയും നീറ്റായിട്ട് തൂത്ത് വൃത്തിയാക്കി എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ തൊട്ടൊരു മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നമുക്ക് വൃത്തിയായി കിടക്കും, അഴുക്ക് കുറച്ചുകൂടെ അങ്ങ് പോവും. അപ്പോൾ ഇത്രയും തന്നെയാണ് വീഡിയോ. എൻ്റെ ഈ കുട്ടി ഗാർഡനൊക്കെ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുതേ. സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.